നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു പഴഞ്ചൊല്ലുണ്ട്, അണ്ടിയോട് അടുക്കുമ്പോഴല്ലേ മാങ്ങയുടെ പുളി അറിയുള്ളൂ. അതുപോലെ തന്നെ അണ്ടിയോട് അടുത്തു മാങ്ങയുടെ പുളി അറിഞ്ഞു. നമ്മുടെ അനീഷ് അവൻ ലോക ഗുണ്ടയാ, ലാകെ ചെറ്റത്തര കാണിക്കുന്നത്, തെണ്ടിത്തരം. ഇന്നലെ അവൻ കുറേ സർക്കസും നാടകം അതുപോലെ പട്ടി ഷോ കാണിച്ചു. അതുപോലെ അതിനേക്കാളും വലിയ പട്ടി ഷോ ആണ് അന്ന് അവൻ കാണിച്ചത്. അവൻ്റെ മനസ്സിൽ മുഴുവൻ ദുഷ്ടചിന്തകളാണ്. അതൊക്കെ പുറത്തു വരുന്നത് ഇപ്പോഴാണ്. ഇന്ന് എന്തുണ്ടായി? ഈ ബോട്ടിലിംഗ് ടാസ്ക് തന്നെ ഉപേക്ഷിച്ചു. കാരണം എന്താണ്? അവൻ ഇന്ന് ബിഗ് ബോസിൻ്റെ കംപ്ലീറ്റ് പ്രോപ്പർട്ടി നശിപ്പിച്ചു, മറ്റുള്ളവരെ കുപ്പികൾ നശിപ്പിച്ചു, അവൻ്റെ കുപ്പി നശിപ്പിച്ചു. ഇത് വലിയ ധീരതയാണെന്ന് വിചാരിക്കുന്നത്. ബിഗ് ബോസ് എന്തുണ്ടായി? അവനെ പിടിച്ച് പുറത്താക്കാനുള്ള റെഡ് കാർഡ് കാണിച്ചിട്ട് അവനെ പിടിച്ച് വല്ല റെഡ് ഇരുട്ടുമുറിയിൽ കൊണ്ടുവരാനുള്ള പരിപാടി ഇനി ചെയ്യാൻ പോണത്. അല്ലാണ്ട് ഇപ്പം ഇങ്ങനെ അവിടെ എത്രയോ ആൾക്കാരുണ്ട്. ഒരു ടാസ്ക് നശിപ്പിക്കാൻ പാടില്ല. ഒരു ടാസ്ക് റദ്ദ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരുപാട് നഷ്ടം വരുത്തുന്ന ഒരു കാര്യമാണ്. ഒരാഴ്ചയിലത്തെ ടാസ്ക്കാണ് ഇല്ലാണ്ടായത്. അത് ഇവൻ ഇല്ലാത്ത കാരണം പറഞ്ഞ് ഇവൻ കൊണ്ടുവച്ച കുപ്പിയിൽ എന്തൊട്ടാ മുടി ഉണ്ടായിരുന്നു, കിടി ഉണ്ടായിരുന്നു, വടി ഉണ്ടായിരുന്നു, തേങ്ങ ഉണ്ടായിരുന്നു, അത് എടുത്തില്ല, മറ്റേതന്നെ അത് കട്ടെടുത്തോണ്ട് പോയി. ഒരു ജാതി തൊടിന്യായങ്ങൾ പറഞ്ഞിട്ട് ഒരു ജാതി അലമ്പുണ്ടാക്കുന്ന പരിപാടി കാണിച്ചിട്ടുണ്ടാക്കണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര ആൾക്കാർക്ക് പോയിന്റ് കിട്ടണത്, ലക്ഷറി പോയിന്റ് കിട്ടുന്ന ടാസ്ക്കാണ്. അതെല്ലാം നശിപ്പിച്ചുകൊണ്ട് ഒന്നുമില്ലാണ്ടാക്കി, ആർക്കും ഒന്നുമില്ലാത്ത രീതിയിലാക്കി. നിങ്ങൾക്കിപ്പോൾ മനസ്സിലായ അപ്പം എൻ്റെ ഇരട്ട മുഖമാണ്, ഇവന് രണ്ട് മുഖമുണ്ട്, അതിലത്തെ ഒരു മുഖമാണ് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്രയും നാളവൻ പതുങ്ങിയിരിക്കുകയായിരുന്നേ, ഇപ്പം അവൻ പുലിയായിട്ട് എടുത്ത് ചാടുക, അതും തെണ്ടിത്തരം കാണിച്ചിട്ട് ചെറ്റത്തരം കാണിച്ചിട്ട് എടുത്ത് ചാടുന്നത്. ഇപ്പം ഞാൻ പറഞ്ഞ അവിടത്തേക്ക് എത്തിയില്ലേ, ബിഗ് ബോസിൻ്റെ ഷോ പോലും നശിപ്പിക്കാനുള്ള പരിപാടി മൂപ്പരെ തോന്നുന്നുണ്ട്. മൂപ്പർക്ക് എന്താ പ്രാന്തായ, വട്ടായ? ഇങ്ങനെയാണോ ടാസ്ക് കളിക്കുക? ഇങ്ങനെയാണോ ഈ സ്ക്രീൻ പേസ് ഉണ്ടാക്കുക? അതാ ഞാൻ ചോദിക്കുന്നത്. ഇതൊന്നും സ്ക്രീൻ പേസ് ഉണ്ടാക്കില്ല, ഇതൊക്കെ ഗുണ്ടായിസം എന്ന് പറയും, ഗുണ്ടായിസം. ഇപ്പൊ പലരും അവിടെ ഗുണ്ടായിസം കാണിച്ചു തുടങ്ങുന്നു, അവരൊക്കെ നിർത്തി. ഇപ്പൊ പുതിയ ഗുണ്ടായിസം കയറി വന്നു. അതാണ് ബിഗ് ബോസിന്റെ ഇപ്രാവശ്യത്തെ ശാപം. ഒരു രണ്ടു ദിവസം വേറൊരാൾ ഗുണ്ടായിസം കാണിക്കും, അത് കഴിയുമ്പോൾ ആ ഗുണ്ടായിസം വേറെ ആൾ ഏറ്റെടുക്കും, അത് കഴിയുമ്പോൾ വേറെ ആൾ ഏറ്റെടുക്കും. ഇപ്പൊ അനീഷാണ് ആ ഗുണ്ടായിസം ഏറ്റെടുത്തേക്കണത്. ഇപ്പം രണ്ട് മുഖമുള്ള ആളാണ്. വെറുതെ അല്ല ഇവൻ്റെ ഭാര്യ പിന്നെ വിട്ട് വേണ്ടാന്ന് പറഞ്ഞ് ഓടിപ്പോയത്. അപ്പോൾ ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു അതെല്ലാം കാണാനായിട്ട് നമ്മളിവിടെ ബാക്കിയുണ്ട് പ്രേക്ഷകർ. അപ്പോൾ വീണ്ടും ഒരു മൂന്നാമത്തെ മുഖം നമുക്ക് അനീഷിനെ കാണാം എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. വെറുതെ അല്ല നമ്മുടെ ആതിര പൊട്ടനാണ് നീ, ചട്ടിന് നീ, നാറിന് നീ, നിന്നെ കൊണ്ട് ഒരു തേങ്ങയും കൊള്ളില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഇപ്പോഴല്ലേ മനസ്സിലായത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.